Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഒരു മോർണിംഗ് ഡ്രൈവ് പോവുകയാണ്. എൻ്റെ കൂടെ ആരാന്ന് വെച്ചാൽ ബെസ്റ്റ് ഫ്രണ്ടാണുള്ളത്. നമ്മൾ രണ്ടുപേരും കൂവേരി പാലത്തിലേക്കാണ് പോകാൻ പോകുന്നത്. നമ്മൾ എത്താനായി. എന്നാ ഇതെന്തോ ഭയങ്കര സൂപ്പറേ. നല്ല കാഴ്ചകളാണ് ഗൈസ്. നല്ല മൊത്തം പൂവിട്ട് നിൽക്കുന്ന കാഴ്ചകൾ. വാവ്! നമ്മൾ പോകുന്നത് ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മോർണിംഗ് കിട്ടുന്ന നല്ലൊരു പൊറോട്ട ഉണ്ട്, കഴിക്കാനായിട്ടാണ് പോകുന്നത്. അതിനിടയിൽ നല്ലൊരു പാട്ടുണ്ട്, ഞാൻ കേൾപ്പിച്ചത്. നമ്മൾ പോവാണ്. നല്ല സ്റ്റേ ആണ് ഗൈസ്. മോർണിംഗ് വൈബ് സിസ്റ്റം. പിന്നെ ഒരു കാര്യം പറയാൻ വയ്യ, പോകുന്ന വഴിക്കുള്ള നല്ലൊരു വൈബാണ്. കാരണം ഇതൊരു മെയിൻ റോഡല്ല. ഉള്ളിലോട്ടേക്ക് പോയി കൂവേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പ് പൂവത്തിൽ കൂവേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ തൂക്കുപാലത്തിന്റെ അടുത്താണ്. അവിടെ നല്ലൊരു പൊറോട്ടയും ബീഫും നല്ല ടേസ്റ്റ്. മോർണിംഗിലെ അത് അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ നമ്മൾ ഇറങ്ങുന്നത്. അത് മാത്രമല്ല, രാവിലെ ഇറങ്ങുമ്പോൾ എന്തെന്ന് കാണുന്ന കാഴ്ചകൾ, ആകാശമായാലും എല്ലാം അതിനിടയിലെ മരങ്ങളായാലും നിങ്ങൾക്ക് ഞാൻ കാണുന്നത് തന്നെ പകർത്തി തരികയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഇവള് നല്ലൊരു പാട്ട് പാടുന്നുണ്ട്. പാട്ട് വേറൊന്നുമല്ല, നേരത്തെ കേട്ട പാട്ടിന്റെ ബാക്കിയാണ്. അത് തൽക്കാലം ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പാക്കി കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കുമ്പോൾ മടുക്കുമല്ലോ. കുറേ പാട്ടാകുന്നത് എന്തിനാ? നമ്മൾ ഓരോ സ്ഥലത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞ് നല്ലൊരു യാത്ര നല്ല അടിപൊളിയാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. അവിടത്തേക്ക് തൂക്കുപാലത്തേക്ക് എത്തേണ്ട വഴിയെന്ന് വെച്ചാൽ നല്ല മനോഹരമായ യാത്രയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ പറഞ്ഞ തൂക്കുപാലത്തി കാണുമ്പോൾ തന്നെ ഒരു പേടിയാന്ന്, ഒരു തൂക്കുപാലാണ്. ഇപ്പോൾ പൊട്ടിയോന്നും അറിയില്ല, ഇങ്ങനത്തെ ഒരു തൂക്കുപാലാണ്. പക്ഷെ അവിടുന്ന് കാണാവുന്ന വ്യൂ എന്ന് വെച്ചാൽ അത് അതിമനോഹരം തന്നെയാണ് പറയാം. രാവിലെ ആയതുകൊണ്ട് ആകാശത്തിന്റെ ഭംഗി മൊത്തത്തിലൊരു അടിപൊളിയാണ്. വൈകുന്നേരം ഞാൻ ഇതുവരെ പോയിട്ടില്ല. വൈകുന്നേരം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. രാവിലെയാണ് അധികം ആൾക്കാരുണ്ട് പോകുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം കാണാം. വെള്ളവും നടുക്കും മരങ്ങളും മേലെ ആകാശം, ആ കളർ മൊത്തത്തിലൊരു കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ടീ സ്റ്റാളിലെത്തി. നമ്മൾ പൊറോട്ടയ്ക്ക് വെയിറ്റ് ചെയ്യാൻ. ഇതുവരെയായിട്ട് പൊറോട്ട വന്നില്ല. അതിന്റെ സങ്കടമാണ് മുഖത്ത് കാണാൻ പറ്റുന്നത്. ഇതുവരെയായിട്ട് പൊറോട്ട വന്നില്ല. അങ്ങനെ പ്ലേറ്റ് വെച്ച് കണ്ടാൽ കുറച്ച് സന്തോഷമായി. അടുത്തായിട്ട് ഇതാ ഓരോ തട്ടിലും പൊറോട്ട ഇടാൻ തുടങ്ങി. പൊറോട്ട ഇടല് മണം മണക്കുമ്പം തന്നെ കുറച്ച് ആശ്വാസമായി. പിന്നെ നമ്മൾ കറിക്ക് വെയിറ്റ് ചെയ്യുന്ന രംഗാണിത്. അതിനുശേഷം കുറച്ച് സമയം നേരം കറിയും വന്നു. കറി എന്ന് വെച്ചാൽ ഒരു സാലൻ കറിയും ഉണ്ടാവും, ബീഫ് റോസ്റ്റും ഉണ്ടാവും. ബീഫ് റോസ്റ്റും അടിപൊളി. ആ ബീഫ് റോസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് ആൾക്കാർ മൊത്തത്തിൽ വരുന്നത്.
പല ആൾക്കാരും ഇവിടെ വരുന്നത് അത് ഈ ബീഫ് റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളെ സുഹൃത്ത് ടേസ്റ്റ് ചെയ്യുന്ന രംഗമാണ് അത് കാണുന്നത്. നമ്മൾ ഒരു പഴംപൊരിയും കൂടി പറഞ്ഞു. ലാസ്റ്റ് ഒരു പഴംപൊരി നല്ല ഹാഫ് എടുത്ത് രതീഷില്ലാണ്ട് ഇത് ബീഫ് റോസ്റ്റ് അല്ലേ, അതും കൂടി കഴിഞ്ഞ് അതുകൊണ്ടും കൂടി നമ്മൾ വാങ്ങി അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വൈബ് വീഡിയോ ആണ്. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ കാണാം. Bye bye.